എവിടെയാ പോകുന്നത് നമ്മള്? പയ്യന്നൂര്. എവിടെയാന്ന്? ആ, എന്നാ ഹലോ ഗൈസ് പറയൂ. ഹലോ ഗൈസ്, എവിടെയാ പോകുന്നേ ഭാനു? അവിടെ.
ഭാനു എന്ന സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങിയിരിക്കുന്നത് പയ്യന്നൂർ പോകാൻ വേണ്ടിയിട്ടാണേ. ഭാനുവിൻ്റെ കമ്മൽ മാറ്റാനാണ് ഞങ്ങൾ പയ്യന്നൂരേക്ക് പോകുന്നത്. അവൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന കമ്മൽ അവൾ എപ്പോഴും പിടിച്ച് വലിച്ച് പിടിച്ച് വലിച്ച് പൊട്ടിപ്പോയിണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഴയ കമ്മൽ കൊടുത്ത് പുതിയൊരു റിങ് പോലെയുള്ള കമ്മൽ നോക്കാനാണ് പയ്യന്നൂർ പോകുന്നത്.
ഭാനു എന്താ നോക്കുന്നേ? എവിടെ ഉറുമ്പ്? എവിടെയാ പോന്നേ? ഉറുമ്പിനെ എന്താക്കണോ? തല്ലിക്കൂടാ, പാവല്ലേ, തല്ലണ്ട.
അമ്മയും ഭാനുവും മുത്തശ്ശിയും കൂടി അങ്ങനെ പയ്യന്നൂർ പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി. മാത്തിലേക്ക് ഞങ്ങൾ ഓട്ടോ വിളിച്ചതായിരുന്നു. ഭാനുവിനെയും കൂട്ടി ഞങ്ങൾ മുകളിലേക്ക് നടന്നു. ഇത്തിരി നടന്നപ്പോഴേക്കും ഭാനുവിന് സ്വന്തം നടക്കണമെന്ന് പറഞ്ഞ് അവൾ താഴത്തേക്കിറങ്ങി. ബസ്സിനും ഓട്ടോവിനും പോകുന്നത് കൊണ്ട് ഞങ്ങൾ അവളുടെ ചെരുപ്പെടുത്തതും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പയ്യന്നൂരെത്തി ഭാനുവിന് റിങ് പോലെയുള്ള കമ്മൽ വാങ്ങി. ഭാനു വളരെ മിടുക്കി കുട്ടിയായിട്ടിരുന്നു കമ്മലിട്ട് തരാൻ വേണ്ടിയിട്ട്. വാശിയൊന്നും പിടിക്കാതെ നല്ല ക്ഷമയോടെ അവളിരുന്നു. പഴയ കമ്മൽ പോയിട്ട് രണ്ട് ദിവസമായതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു പുതിയ കമ്മലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് ബലൂണൊക്കെ കിട്ടിയതുകൊണ്ട് അവൾ ക്ഷമയോടെ കാത്തിരുന്നു കമ്മൽ കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ണാടിയൊക്കെ നോക്കി സുന്ദരിയാണെന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ടായിരുന്നു പുറത്തേക്കിറങ്ങിയത്. പുതിയ കമ്മലും ബലൂണും ഒക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഭാനു. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഞങ്ങളൊരു ജ്യൂസ് കടയിൽ കയറി. ഒരു പ ഒരു പപ്പായ ജ്യൂസും ഒരു ചിക്കു ഷേക്കും ആയിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചിക്കുവിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് ഭാനുവിന് ഇഷ്ടമായില്ല. അവൾ പപ്പായ ജ്യൂസ് ഇത്തിരി കഴിച്ചു. ജ്യൂസ് കുടിച്ച ശേഷം ഞങ്ങൾ ഭാനുവിന് കുറച്ച് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാളിലേക്കാണ് പോയത്. പയ്യന്നൂർ മാളിലേക്കാണ് പോയത്. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഭാനുവിന് ഓടി നടക്കാൻ ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ മാളിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. മാളിലെത്തിയപ്പോഴേക്കും അവൾക്ക് ഓടി നടക്കാൻ ഒരുപാട് സ്ഥലം കിട്ടിയതിൻ്റെ ആവേശത്തിലാണ് ഭാനു. ഒരു സ്ഥലത്തും അവൾ ഇരിക്കാൻ വിട്ടില്ലായിരുന്നു. ഫുൾ ഓടി നടക്കുകയായിരുന്നു മാളിൽ നിന്ന് ചെയ്തത്. ലിഫ്റ്റ് സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭാനുവിന് സ്റ്റെപ്പ് കയറുന്നതാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് അവൾ സ്റ്റെപ്പ് കയറിയിട്ടാണ് മൂന്ന് ഫ്ലോറിലേക്കും പോയത്.
ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ മക്കൾക്കുള്ള കളിക്കുന്ന സാധനങ്ങളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിലൊന്നും കയറാൻ പറ്റില്ലെങ്കിലും മൊത്തത്തിലുള്ള ലൈറ്റിങ്ങും അതേപോലുള്ള സാധനങ്ങളൊക്കെ അവൾക്ക് വളരെ ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അവൾ ഓടിക്ക് നടക്കുകയായിരുന്നു ചെയ്തത്. മെയിനായിട്ടും അതിൻ്റെ ലൈറ്റൊക്കെയാണ് അവൾക്ക് ഇഷ്ടമായത്. ഓരോ ഊഞ്ഞാൽ പോലെയുള്ള സാധനങ്ങളും ബൈക്കും കാറും ഒക്കെ അവൾ തൊട്ട് നോക്കുകയും അതിൽ കയറിയിരിക്കുകയൊക്കെ ചെയ്തു. ഈ കാറ് കണ്ടപ്പോൾ ഭാനുവിന് വളരെ ഇഷ്ടമായി. നിറച്ചും ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്, അതേപോലെ പല കളറും ഉണ്ട്. അപ്പോൾ അവളുടെ മുത്തശ്ശി അവളെ അതിൽ പിടിച്ച് കയറ്റിയിരുത്തി. പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ അവൾ സ്വന്തമായിട്ട് തിരിച്ചു. കാറിനോടും ജീപ്പിനോടും ഒക്കെ ക്രേസ് അവൾക്ക് പൊതുവേ ഉണ്ട്. ഇല്ലത്തുള്ള കാറിലും ജീപ്പിലും ഒക്കെ കയറ്റി ഇരുത്തിയാണ് ഇടയ്ക്ക് ഞങ്ങൾ ഭക്ഷണം വരെ കൊടുക്കാറ്. അത്രക്കും ക്രേസാണ് അവൾക്ക് വാഹനങ്ങളോട്. പിന്നെ മടുത്തപ്പോൾ ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഓരോ വാഹനങ്ങളുടെയും ചുറ്റിലുമുള്ള ലൈറ്റൊക്കെ തൊട്ട് നോക്കുകയും സ്വിച്ച് ഇടാൻ നോക്കുകയൊക്കെ ചെയ്ത് കുറേ വികൃതിയൊക്കെ കളിച്ച് നടന്നു. കുറേ നേരം ഓടിക്കളിച്ചത് കൊണ്ട് തന്നെ ഭാനുവിന് പെട്ടെന്ന് ഇന്ന് ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കം വിശപ്പും ഭാനുവിന് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾ അവിടുത്തെ കളി മതിയാക്കി തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
ബസ്സിൽ കിടന്ന് ഭാനു നന്നായി ഉറങ്ങുകയും ചെയ്തു.